ബാബുട്ടാ, നമ്മളെല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
ആ, ഞാൻ കഴിച്ചോളൂ.
വാ, അല്ല, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം.
അല്ല, എനിക്കായിട്ടില്ല, എനിക്കായിട്ടില്ല. ആയിട്ടില്ല, ആയിട്ടില്ല.
ചായ കുടിച്ചിട്ട് പോവാം.
അല്ല, ഞാനിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ.
ചായ കുടിക്കാലോ നമുക്ക്.
ഇപ്പൊ വേണ്ട.
ബാബുട്ടാ, ഇന്ന് എന്റെ ബിസിനസ് പാർട്ണറായ ഷാഫിക, ആള് ഈ നാട്ടുകാരനല്ല, ആള് പിന്നെ ഗുഡലൂരുകാരനാണ്. പുള്ളിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞാൻ അവിടെ ഇല്ല. അപ്പൊ ആ ഒരു സന്തോഷം ഇന്ന് നമുക്ക് ഈ മക്കളോട് ഒരുമിച്ച് ആഘോഷിക്കണം.
ഇവിടെയുള്ള മക്കളോടൊപ്പം ഓക്കെ, നല്ല ഓക്കെ ഓക്കെ, നല്ലൊരു തീരുമാനം, നല്ലൊരു.
അതിന്റെ വൈകിട്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോകാൻ വേണ്ടിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് അപ്പൊ അതുപോലുള്ള ആൾക്കാർക്ക് നിങ്ങളും ഇതുപോലെ ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കണം.
അതെ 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 അതെ
അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്.
പ്രത്യേകിച്ച് ഈ പെരുമഴക്കാലത്ത് ഇവർക്ക് ഒരു പിടി ചോറ് കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കാര്യമാണ്. അങ്ങനെ ഒരു മനസ്സ്, ഈ പാവങ്ങളോടുള്ള ഒരു കരുണ തോന്നിച്ച നിങ്ങൾക്കും അയാൾക്കും ഒക്കെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. ഇനിയും നമ്മളെ സഹായിക്കാൻ ആളുകൾക്ക് എല്ലാ ഇതും ഉണ്ടാകട്ടെ. അതെ, ഒന്നും സുഖമില്ലാത്ത ആളാ. ഷഫീഖാന്റെ ആ ജന്മദിനത്തിൽ നമുക്ക് സന്തോഷിക്കാം, അല്ലേ, ഈ തെരുവിലെ മക്കളോടൊപ്പം.
ഇത് നമ്മുടെ തലശ്ശേരിക്കാരുടെ സ്വന്തം ബാബു പാറാല്. അദ്ദേഹം വർഷത്തിൽ 365 ദിവസം ഇതുപോലുള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം വിളമ്പുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കേണ്ട ആളാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു സന്തോഷം വന്നപ്പം ഞാൻ ആദ്യം ബാബുവിനാണ് ഓർമ്മിച്ചത്. കാരണം ഒരുപാട് പട്ടിണി പാവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന ബാബുട്ടിനെയാണ് ഞാൻ അപ്പൊ തന്നെ ബാബുട്ടിനെ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഷാനെ ഓക്കെ നമുക്ക് ഇന്ന് കൊടുക്കാം. ബാബുട്ട്, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
ആ, ദൈവം സഹായിച്ച് വന്ന് നന്നായിട്ട് പോകുന്നു. മഴക്കാലല്ലേ, മഴക്കാലത്തെ കുറച്ച് നമുക്ക് ഇതിന് കിട്ടുന്ന പരിപാലനമൊക്കെ കുറവാണ്. എങ്കിലും ദൈവ സാഹചര്യം മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ഒരു ദിവസം നമ്മളിത് കൊടുക്കുന്നില്ല എന്ന് വെച്ചാൽ അന്നത്തെ ദിവസം ഈ കാണുന്ന പാവങ്ങൾ മുഴുവൻ പട്ടിണിയാണ്. ഇതൊരു സത്യമാണ്. അതേ സമയം നമ്മളെ ഈ അനാഥാലയങ്ങൾ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ ആവശ്യത്തിന് ദൈവ സാഹചര്യം കിട്ടുന്നുണ്ട്. ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഈ തെരുവിൽ ഒറ്റപ്പെട്ടു പോയ ഒരു പിടി ചോറിന് വേണ്ടി കഷ്ടപ്പെടുന്ന കുറേ മനുഷ്യരുണ്ട്. അവരെ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അവരും മനുഷ്യരല്ലേ, നമ്മളെ സഹോദരങ്ങളല്ലേ. അപ്പോ ഒരു പിടി ചോറ് കിട്ടാണ്ട് അവർ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ നമുക്ക് എങ്ങനെ ഇങ്ങനെ വാരി വലിച്ച് സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഉണ്ട് കിടന്നുറങ്ങാൻ പറ്റുക? അപ്പൊ ഇവരെ സഹായിക്കാൻ എല്ലാവർക്കും മനസ്സ് തോന്നണം. ഇവരെ തെറ്റുകുറ്റങ്ങളൊക്കെ നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം. വിശപ്പാണ് പ്രധാനം. ഓ, ദൈവം ആഗ്രഹിക്കുന്ന പ്രവൃത്തികളുടെ ഏറ്റവും പുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ശരിക്കും വിശപ്പിന്റെ വേദന അനുഭവിക്കുന്ന ആ ഒരു പിടി ചോറ് നിങ്ങളെ കൈകൊണ്ട് അവർ സഹായമായിട്ട് മാറുമെങ്കിൽ അതിനേക്കാൾ വലിയ പുണ്യം ഒന്നുമില്ല സഹോദരങ്ങളെ. നിങ്ങളെല്ലാം ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
അതെ. അപ്പോ ഷാഫിക ഒരിക്കൽ കൂടി, നമ്മൾ ഷാഫിക്കാക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഒരിക്കൽ കൂടി ആ ഒരു birthday wishes അറിയിക്കാം.
Hi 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 Shafika.
Shafika, many many more happy returns of the day. എന്നും മനസ്സിലുണ്ട്. ഓക്കെ, ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഇനിയും ഒരുപാട് ആൾക്കാർ ഇതുപോലുള്ള ആഘോഷങ്ങൾ ആഘോഷിക്കുന്ന സമയത്ത് ഇതുപോലുള്ള തെരുവ് മക്കളെ കുറിച്ചും ഒന്ന് ആലോചിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു നേരത്തെ ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ എത്തിച്ചു കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ ബാബുവേട്ടനെ കോൺടാക്ട് ചെയ്യണം, ഇതുപോലെ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചിട്ട് ബാബുവേട്ടനെ സമീപിക്കാം. ഓക്കെ, ആഘോഷങ്ങൾ എന്തും ആവട്ടെ, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അവരൊന്ന് സപ്പോർട്ട് ചെയ്യാം.
എന്തായാലും ഒരുപാട് സന്തോഷം.
എന്നാലും അതെ, ഷാഫിക്ക, നിങ്ങളെ ഈ ജന്മദിനത്തിൽ ഞാൻ അങ്ങേയറ്റം നിങ്ങളോടൊപ്പം ചേർന്ന് സന്തോഷിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. പ്രത്യേകിച്ച് തെരുവിലെ മക്കളോടൊപ്പം. നിങ്ങളെ ദൈവം വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു അനുഗ്രഹിക്കട്ടെ. സാമ്പത്തികമായിട്ടും ആരോഗ്യമായിട്ടും എല്ലാം കൊണ്ടും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ബാബട്ടാ, നമ്മളെല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
ഞാൻ കഴിച്ചോളൂ.
വാ, അല്ല, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം.
അല്ല, എനിക്കായിട്ടില്ല, എനിക്കായിട്ടില്ല. ആയിട്ടില്ല, ആയിട്ടില്ല.
ചായ കുടിച്ചിട്ട് പോവാം.
അല്ല, ഞാനിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ.
ചായ കുടിക്കാലോ നമുക്ക്?
ഇപ്പൊ വേണ്ട. ഇപ്പൊ വേണ്ട.
എന്തെങ്കിലും ലൈറ്റ് ആയിട്ട്.
സന്തോഷം.
എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് കഴിച്ചിട്ട് ഞാൻ നാളെ തിരിച്ചു പോകും.
വേണ്ട, നിങ്ങളെപ്പോ പോന്ന്? നാളെ തിരിച്ചു.
നാളെ ഷാഫിക്ക തിരിച്ചു പോവാണ്.
മനസ്സ് എന്നെ മറന്നാൽ ഈ പാവങ്ങളെ മറക്കും.
നിങ്ങളെ മറക്കൂലല്ലോ. നിങ്ങളെപ്പോഴും നിങ്ങളെപ്പോഴും നമ്മള് ഓർമ്മിക്കുന്നുണ്ട്.
അല്ലേ, എന്നെ
എന്റെ മോന്റെ ബർത്ത്ഡേ അന്ന് കഴിച്ചപ്പോ നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
തീർച്ചയായും.
നമ്മള് എല്ലാരും മനുഷ്യന്റെ സമയം എല്ലാ സമയവും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് നിങ്ങൾ എന്നെ സ്നേഹിക്കണ്ട എന്നല്ല, മറന്നു പോകുന്നല്ല ഞാൻ പറഞ്ഞത്. എന്നെ സ്നേഹിക്കാൻ ഒത്തിരി ആളുകളുണ്ട്. പക്ഷെ സ്നേഹം കിട്ടാത്ത, സ്നേഹം എന്താണെന്ന് അറിയാത്ത കുറെ ആളുകൾ കാണുന്നില്ല നിങ്ങൾ?
അതെ.
അവരോടൊപ്പം നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ, ആ സ്നേഹം ഷെയർ ചെയ്യുമ്പോൾ അതാണ് ദൈവം കൂടുതൽ സന്തോഷിക്കുന്നത്. അവരെ സ്നേഹിക്കുക, ഒന്നും വേണ്ട, അവർക്ക് നിങ്ങളൊന്നും ചെയ്യണ്ട. അവരൊന്ന് ചേർത്ത് പിടിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അവരൊന്ന് കേൾക്കുക.
അതെ.
അവരുടെ ആ നൊമ്പരപ്പാട് ഒന്ന് കേട്ട് നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന പോലെ അവരെ സഹായിക്കുക. ഇത് ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ നിങ്ങൾ സഹായിച്ച് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു.
തീർച്ചയായും നമ്മളുണ്ടോ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ സഹായം ചെയ്യും. പറ്റുന്ന സമയങ്ങൾ എന്തായാലും ചെയ്യും.
God bless you, God bless.
ബാബട്ടാ, നമ്മൾ ഇത്രയും സംസാരിച്ചു, നിങ്ങൾ ഷാഫിഖാനെ പരിചയപ്പെട്ടില്ലല്ലോ.
അല്ല.
ഞാൻ ഷാഫിഖാനെ എന്തായാലും വിളിച്ചു നോക്കട്ടെ. അസ്സലാമു അലൈക്കും ഷാഫിഖ, എന്തല്ല, സുഖം തന്നെയല്ലേ? ഇത് ബാബു പാറാല്, ഇവിടുത്തെ പാവങ്ങളെ ചേർത്ത് പിടിക്കുന്ന ആളാണ്. അതായത് ഒരുപാട് ജനങ്ങൾക്ക് എല്ലാ ദിവസവും വയറ്, അതായത് അവർ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഭക്ഷണം കൊടുക്കുന്ന ആളാണ്. അപ്പൊ ഇന്ന് ഞാൻ ഷാഫിഖാന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിരിക്കുന്നത് ബാബുവിന്റെ ഒരുമിച്ചും ഇവിടെയുള്ള സ്ട്രീറ്റിലുള്ള ആൾക്കാർ ഒരുമിച്ചുമാണ്. നമ്മൾ കുറച്ച് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്.
ഷാഫിക്ക, ജന്മദിനാശംസകൾ. കുറേ പാവങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ ദൈവം സന്തോഷിക്കുന്ന ദിവസം എന്താന്ന് പറഞ്ഞാൽ നിങ്ങളെ ജന്മദിനമായിട്ട് തെരുവിൽ ഒറ്റപ്പെട്ടു പോയ കുറേ മനുഷ്യരുണ്ട്. ഒരുപിടി ചോറ് കിട്ടാണ്ട് കഷ്ടപ്പെടുന്നത്. അവർക്കൊക്കെ വയറ് നിറയെ ഭക്ഷണവും ഹൃദയം നിറയെ സ്നേഹവും ഒക്കെ കൊടുത്ത് ഷാൻ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്നും പ്രാർത്ഥനയിൽ ഓർക്കാം, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഷാഫിഖാനെ നമുക്ക് കാണാം. അപ്പൊ ഷാഫിഖ, ഓക്കെ, അപ്പൊ ഒന്നും കൂടി ഹാപ്പി ബർത്ത്ഡേ.